ജേ ഇത് ഇജ്ജ് കൂടെ കുത്തർന്ന ബാക്കിക്കാരും നോക്കിട്ടാ അത് കൊണ്ടോട്ടെ.
ആ ഇജ്ജ് ഭാര്യ പോരെ,
ഞാൻ കൊത്തും.
ഞാൻ കൊത്തിക്കോളാം. ഇജ്ജ് ഭാര്യ ഇജ്ജ്
ഞാൻ മാറിക്കോളാ. അല്ല അങ്ങനല്ല, ഇന്ന് ഞായറാഴ്ച അല്ല, ഇന്ന് കൊത്തരുത് പ്രശ്നമാണ്.
ആ
ഇന്ന് കൊത്താൻ പാടില്ല.
കഞ്ഞി കുടിച്ചിട്ട് തുടങ്ങിയാലോ?
ഞാൻ മേസിരി എന്നടിച്ചാലായിട്ടില്ല.
കഞ്ഞി കുടിച്ചിട്ട് തുടങ്ങിയാലോ? ആ ഇതിലേക്ക് പോയി തരാണ്ട്
അല്ല, പണിയെടുക്കണം നിർബന്ധമല്ല.
കഞ്ഞി കുടിച്ചിട്ടുണ്ടപ്പോ.
അത് ശരിയാണല്ലോ, അല്ലേ? കഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ആ ചാമോ ചെന്നൈ പോലെയുള്ള മറ്റുണ്ടാവും ഡ്രമ്മൊക്കെ വലിച്ചിട്ട്. അതങ്ങനെ എടുക്കലേ ചെന്നൈയിൽ മോട്ടർ അതോ തള്ളിട്ട് കള്ള അങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട് എന്റെ കുരിപ്പേ. ആ ഇതാരും തന്നല്ല, അത് ഞാൻ ഇന്റെ പൈസ കൊടുത്ത് വാങ്ങിയതാണ് മൊത്തം. അപ്പോൾ ഒരു കിണറ്റിലേക്ക് മോട്ടർ എങ്ങനെ ഇറക്കാം എന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഗൈസ്. നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കണ്ടോളൂ. എന്തെങ്കിലും പിഴവുകളെ സംഭവിക്കുകയാണെങ്കിൽ. മുത്തുമണിസാ, നമ്മളിന്ന് നല്ല സന്തോഷത്തിലാണ് കേട്ടോ. നമുക്കിന്ന് 2024 ഫസ്റ്റ് ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അതായത് ക്യാപിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പിന്നെ കമ്പനിയാണ് ഈ ഗിഫ്റ്റ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഒളവണ്ണുള്ള സാധനം. അപ്പം 2024 ആദ്യത്തെ ഗിഫ്റ്റാണ്. ഒരുപാട് ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ നമ്മൾ ഗിഫ്റ്റ് തുറക്കാൻ പോകണം കേട്ടോ. കാരണം എല്ലാ വർഷവും നല്ല ഐശ്വര്യത്തോടു കൂടി തുടങ്ങണല്ലോ. അപ്പം നമ്മളെ നാട്ടിൽ ഗിഫ്റ്റ് ഒക്കെ കിട്ടുമ്പോൾ തുറക്കാനുള്ള കത്തി, നമ്മളെ ബൈക്കിന്റെ ചാവി. ഓക്കെ, അടിപൊളി. അപ്പം ഇതിൽ എന്തൊക്കെയുണ്ട് നമുക്ക് കാണാം. ആകാംക്ഷയോടെ കാത്തിരിക്കാം. 2024 ക്യാപിറ്റൽ മാർക്കറ്റിംഗ് അയച്ചിട്ടുള്ള ആദ്യത്തെ ഗിഫ്റ്റ്. അപ്പൊ ഇത് നമ്മൾ തുറക്കാൻ പോണേ ഗൈസ്. വരൂ ക്യാമറമാൻ, വരൂ, കാണാൻ നമുക്ക് എന്തൊക്കെയുണ്ട്. അതോ ബൾബാ? ഏടോ എത്താണിത്? LED ബൾബാ? പഠിച്ചോ, അതൊക്കെ എത്ര ഫുള്ള് കുറെ LED bulb അയച്ചു നിൽക്കണ ക്യാപിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞിട്ട്. ഷോ എന്താണ് ബൾബോട്ടറോ? ചതിച്ചു ഗൈസ്, ഇവർക്ക് പെട്ടി മാറിയതാ തോന്നുന്നത്. ഇത് ഫുള്ള് ബൾബോട്ടർ, ഇൻസുലേഷൻ ടാപ്പ്, ഇതൊക്കെ എത്താണ്? ഒലക്ക അമ്മയ്ക്കറിയില്ല. ഇത് കാട്ടി കൊടുത്താ ഈ ചെങ്ങൈമാർക്ക് പെട്ടി മാറി കേട്ടോ. ഇവര് മാറിയത് അയച്ചത് മാറിയത് തോന്നുന്നു. സ്വിച്ച് ബോർഡ്, കൊറേ ഇൻസുലേഷൻ ടാപ്പ്, ഇതെത്തടി ഗോൾഡ് മെഡൽ പറഞ്ഞ കമ്പനീന്റെ സാധനങ്ങളാട്ടാ മൊത്തം. ഇതെത്തണി കോളിംഗ് ബില്ല്. 2024 ആദ്യത്തെ ഗിഫ്റ്റ് കോളിംഗ് ബില്ല്. എന്താണ് LED bulb. അടച്ചോനെ, ഞാൻ എന്തോരം പ്രതീക്ഷയിലായിരുന്നു. പിന്നെ ഇത് പെട്ടി കണ്ടപ്പോ ഞാൻ ലാപ്ടോപ്പ്, ഐഫോൺ അങ്ങനെ എന്തെങ്കിലും കാണുന്നു വിചാരിച്ച്. കാര്യമില്ല, ബൾബോട്ടൊക്കെയാണ് അയച്ചു നിൽക്കുന്നത്. പോയി, മൂട് പോയി. 2024 തുടക്കം തന്നെ പോയി. ഇപ്പൊ ആരോടതിനൊരു സമാധാനം പറയാ? എത്തപ്പോ കാട്ടുഞ്ഞ് ചാമുണ്ണിനെ വിളിച്ചു നോക്കല്ലേ.
ചാമുട്ടിനെ വിളിച്ചിട്ട് ചോദിച്ചു നോക്കാം. ചാമോ, എടാ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയടാ 2024-ല്. ആ സീറോ ബൾബും കോളിംഗ് ബില്ലും പിന്നെ കുറെ ബൾബോട്ടും ഉണ്ട്. അതെടുക്ക്, ഞാനിവിടെ വരാം. ആ ഇപ്പൊ വരാം. ഇനി അത് അങ്ങനെ തന്നെ നോട്ടെ, ഞാൻ പറ്റി എടുത്തേക്കാം. നിച്ചാ ചേർത്താ എങ്ങനെയാണ് ഗിഫ്റ്റ് തരല്?
എൻ്റെ പൊന്നാര ചാമുണ്ടിയേ, ഞാൻ വേറെ ഞാൻ ചങ്ങാനെ തെരഞ്ഞ് നടക്കുകയാണ്. ഞാൻ അപ്പോൾ കാട്ടുമുക്കിലെത്തിയത് അപ്പുറത്തോട്ടാണ് വന്നിട്ടുണ്ട്. ഏത് അടുപ്പിലെ ചങ്ങായി പോയി കിടക്കേണ്ടത്? ആ അതാ കിടക്കണേ, കുരങ്ങന്മാർ ഉത്തർക്കണമാര് കുത്തർക്കുണ്ടല്ലോ അവിടെ. എത്ര ചങ്ങായി ഇവിടെ ഒന്ന് ഉത്തർക്കുക? ആ ചാമുണ്ടി തന്നെ തെരഞ്ഞെടുക്കുന്നുണ്ട് അവിടെ.
അവിടെ സുൽഫിയെ ചങ്ങായി അങ്ങോട്ട് നോക്കിയടോ.
എന്താ
ഇനി 2024-ൽ ആദ്യം കിട്ടിയ ഗിഫ്റ്റാണ് ഇങ്ങോട്ടൊക്കെ. CRAZY VOLPE, YouTube, Facebook, Kannamangalam west 676305 പിൻകോഡ് ഒക്കെ ശരിയാണ്.
ഒന്ന് ഒക്കെ ശരിയാണല്ലോ,
നമ്മളെ അഡ്രസ്സിൽ വന്ന സാധനമാണ്.
പിന്നെന്താ പ്രശ്നം?
പക്ഷേ ചങ്ങായി ഇത് ഇവിടെ ആ സ്വിച്ച് ബോർഡും ലൈറ്റും ഒക്കെയാണ്. നമ്മളെ ചാമ്പി ആരോ അഡ്രസ്സ് മാറി വന്നാണ്.
ആ എന്നാലേ
ഞാൻ ആകെ ഇനി എപ്പോഴും ഞമ്മക്ക് ഇങ്ങനെ പണി കിട്ടിയത് എന്താണ്?
ഞാൻ പറയട്ടെ, ഇത് ചാമുണ്ടി എന്നത്തിനാ ചോദിക്കണ എനിക്കറിയോ?
എന്തിനാ?
ഈ സ്വിച്ച് ബോർഡ് ഇതിനൊക്കെ നമ്മളെടുത്തെടുക്കുന്ന പേരല്ലേ, ഓലി ക്യാപിറ്റൽ എന്ന് പറഞ്ഞ ടീമ് സാധനം തരാന്ന് പറഞ്ഞില്ലേനോ?
ആ ആ പറഞ്ഞാ
പറഞ്ഞിട്ടില്ലേ? ആ സാധനം അയച്ചതാണ്. ഇതിനാണ് ചാമുണ്ടി അവിടെ കാത്തിക്കണത്. ജേ ഇത് ഇജ്ജ് ഉത്തർന്നാ ബാക്കിക്കാരും നോക്കിട്ടാ ഞാൻ കൊണ്ടോട്ടെ.
ആ
ചാമുണ്ടിയെ കിട്ടി കിട്ടി കിട്ടി.
ഇവിടെ ചങ്ങായി എത്ര നേരായി എന്നെ കാത്തിക്കാൻ തുടങ്ങിയിട്ട് പണിയെടുക്കണ്ടത്.
ഓനവിടെ ഓനെ ബാക്കിക്കാരെ കാണാൻ പോയത് എനിക്ക് കൊരങ്ങന്മാരെ തെരഞ്ഞ്.
അപ്പൊ ഇതെന്താ സംഭവം എന്ന് പറയാ, പണ്ട് നമ്മള് വളാഞ്ചേരിയിൽ ഒരു വീടുണ്ടാക്കി കൊടുത്തിരുന്നു അല്ലേ, ആ രണ്ട് കുട്ടികൾക്ക്.
ആ കിണറ് കിണറ്.
ആ കിണർ, സ്വന്തമായിട്ട് കിണർ കുത്തിയ രണ്ട് കുട്ടികൾക്ക്. അന്ന് ആ വീട്ടിലേക്ക് വേണ്ട ഇലക്ട്രിക് സ്വിച്ച് ബോർഡും മറ്റു കാര്യങ്ങളൊക്കെ സ്പോൺസർ ചെയ്തിട്ടുള്ള ആ ടീം, ആ സെയിം ടീം തന്നെയാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഈ വീട്ടിലേക്ക് വേണ്ട എന്താണ് സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ സ്പോൺസർ ചെയ്തിട്ട്. അതാണ് ഈ സംഭവം. ഞാൻ വിചാരിച്ചു എനിക്ക് വല്ല ഗിഫ്റ്റും 2024 ആരെങ്കിലും അയച്ചതാണെന്നാ, വെറുതെ ആശിച്ചു പോയി. ഇനിയിപ്പോ ചാമുണ്ണി ഞങ്ങൾക്ക് പണിഷ്മെന്റ് വന്നിക്കണ് നേരം വെക്കീന്. കുറെ രാവിലെ വന്ന് ഞങ്ങൾ സാധനമായിട്ട് എത്താ കുറെ നേരം വെക്കിക്കണ്. ഇജ്ജ് ഭാര്യ പോരെ,
ഞാൻ കൊത്തും.
ഞാൻ കൊത്തിക്കോളാം, ഇജ്ജ് ഭാര്യ.
ഞാൻ മാറിക്കോളാ.
ഇജ്ജ് ഓക്കെ.
അല്ല അങ്ങനെയല്ല, ഇന്ന് ഞായറാഴ്ച അല്ല, ഇന്ന് കൊത്തരുത് പ്രശ്നമാണ്.
ആ
ഇന്ന് കൊത്താൻ പാടില്ല.
ആ ഉറപ്പല്ലേ?
ആ
ആ ഞാൻ കൊത്താ, ഇജ്ജ് ഭാര്യ. ഇത് ഏതാ പൈപ്പ്?
അത് പൊട്ടിച്ചല്ലേ, വെല്ല കൊത്തിക്കോ. ഞാൻ പറഞ്ഞരാ, ഞാൻ മേസിരി എന്നടിച്ചാലായിട്ടില്ല.
അല്ലേ കഞ്ഞി കുടിച്ചിട്ട് തുടങ്ങിയാലോ? കഞ്ഞി കുടിച്ചിട്ട് തുടങ്ങിയാലോ? എടാ മേസിരി കൊത്തലാണ്, ഹെൽപ്പറാണ് വാരല്. കൊത്തേ.
ഇവിടെ
ആ എവിടെ ഇക്കറിഞ്ഞ തീക്ക് പൈപ്പ് കൊണ്ടുവരണമെന്നാ പറഞ്ഞോ.
ഇതീ കണ്ട ഇത് അപ്പൊ ഇവിടുന്ന് തുടങ്ങണം.
ആ അല്ലണീ
കന്നിമൂല കന്നിമൂല ഇതല്ലേ?
ഈ പൈപ്പല്ലേ കൊണ്ടുവരണ്ടേ?
ആ
അതിന് ഇത്തിരി കൊത്തുനേ.
ശരിയാണല്ലേ? അല്ല ശരിയാണ്.
ഇപ്പൊ അപ്പുറത്ത് വേറെ പണി നോക്കാം. ആ ഇതിലേക്ക് പൈപ്പ് വരാണ്ട്
അല്ല, പണിയെടുക്കണം നിർബന്ധമല്ല.
കഞ്ഞി കുടിച്ചിട്ടുണ്ടപ്പോ.
അത് ശരിയാണല്ലോ അല്ലേ? കഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ആ അങ്ങനെ ദാ സുൽപ്പി പണിയെടുക്കണ ഗായ്സ്. ഇത് ഈ വീട്ടിലേക്ക് വേണ്ട ഡ്രമ്മ്, പിന്നെ എന്താണ് പ്ലംബിങ്ങിന്റെ സാധനങ്ങള്. എത്ര സുൽപ്പിയത്? മോട്ടറാ? ആ മോട്ടറ് ഫുള്ള് സാധനങ്ങൾ സെറ്റായിട്ടാ.
ചെന്നൈ പോയിന് മോട്ടറിന്നൊക്കെ പഠിച്ചിക്കണേ.
ചെന്നൈ പോയിന് മോട്ടർ പിടിച്ചാനൊക്കെ പഠിച്ചേ, മോട്ടർ തിരിച്ചറിയാനൊക്കെ കഴിവായി. ചെന്നൈ അല്ലേ ചാമോ?
ആ മോട്ടറിന്നൊക്കെ പഠിച്ചിക്കണേ.
ചെന്നൈ പോലെയുള്ള മറ്റുണ്ടാവും ഡ്രമ്മൊക്കെ അതാ വലിച്ചിന്. അതങ്ങനെ എടുക്കലേ ചെന്നൈയിൽ മോട്ടർ അതോ തള്ളിട്ട് കള്ള അങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട് എന്റെ കുരിപ്പേ.
പൊട്ടിച്ചു.
ആ ഇതാരും തന്നല്ല, അത് ഞാൻ ഇന്റെ പൈസ കൊടുത്ത് വാങ്ങിയതാണ് മൊത്തം. പൊട്ടിച്ചാ നിൽക്കുക. അങ്ങനെ മുത്തുമണീസ പ്ലംബിങ്ങിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാ. മോട്ടറൊക്കെ വെച്ച് എന്താ ടാങ്കൊക്കെ വെച്ച് പൈപ്പൊക്കെ വലിച്ച് സെറ്റാക്കി വയറിങ്ങിന്റെ പണിയൊക്കെ ചാമുണ്ടി വളരെ കൃത്യമായിട്ട് നിർവഹിച്ചു. ഇപ്പോൾ അതാ മോട്ടർ ഇറക്കാൻ പോണ് കിണറ്റിലേക്ക്. ഇനി വെള്ളത്തിന്റെ പരിപാടിയും കൃത്യമായിട്ട് പൂർത്തീകരിക്കാൻ പോവാണ്. ചാമോനത് പിടിച്ചാൽ ആരോഗ്യമൊക്കെ ഉണ്ടോ ചാമോ? ആ കോൺട്രാക്ടർ ഉണ്ടായതുകൊണ്ട് ഇറക്കണില്ല.
മതി മതി, ഇന്ന് പൈപ്പ് പിടിച്ചേട്ടാ.
ആ അപ്പോൾ ഒരു കിണറ്റിലേക്ക് മോട്ടർ എങ്ങനെ ഇറക്കാം എന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഗൈസ്. നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കണ്ടോളൂ. എന്തെങ്കിലും പിഴവുകളെ സംഭവിക്കുകയാണെങ്കിൽ
ഇത് അങ്ങോട്ട് അങ്ങോട്ട് വലിച്ചു പിടിച്ചാൽ തട്ടാ ടച്ച് ചെയ്യാൻ പോകണം.
ജാമ മര്യാദക്ക് പിടിച്ചണി. ആ സൈഡ് എടുക്ക പോണ്ട കേട്ടാ.
ആടോ.
എടുക്കാണ്ടി
ആ അവിടെ ആ സൈഡ് എടുക്ക്, കാരണം ഈ അവിടെ ഒരു തോന വെള്ളമുള്ളൊരു ഏരിയ.
ഇതല്ല യൂട്യൂബിലറിയാലോ പൈപ്പ് നടുറിയ അങ്ങനെ
പൈപ്പ് നടുമുറിഞ്ഞ ചാമുണ്ടി വൈറലായിരിക്കുന്നതായിരിക്കും ഗൈസ്. അടിപൊളി.
അതൊക്കെ ഒന്ന് നിർത്തിയാണ്.
ഇന്ന കുത്തല്ലേ, ഇന്ന കുത്തല്ലേ, ഫോണ് താഴത്തേക്കാണ് പോയിക്ക്, പിന്നെ അടി പോയി കണ്ട് ഷൂട്ട് ചെയ്യേണ്ടി വരും. ചാമുണ്ടി ചതിയാണിത്, ചതി.
തീരുന്നോട് ലാഭം.
ചാമ പൈപ്പ് തീരല്ലട്ടാ.
ഓ എത്തി.
അതോ എത്തി
അത്ര തന്നെ ഉള്ളു.
തട്ടിയാ?
തട്ടിപ്പോയി. അതൊന്നും തീരൊന്നുമില്ല.
എന്നാ കുറച്ചും കൂടി അങ്ങേ പുറത്തേക്ക് എടുത്ത് നോക്കിയാണ്.
ഒക്കെ സെയിമാണ്.
ഒക്കെ സെയിം തന്നെ അല്ലേ?
കുറച്ചൊന്നിക്കോട്ടെ. കുറച്ചാറുണ്ട്.
ആയിക്കോട്ടെ, അത് മതി, സെറ്റ്. അപ്പോൾ മോട്ടർ വളരെ ഗംഭീരമായിട്ട് ചാമുണ്ടിയുടെ നേതൃത്വത്തിൽ നമ്മളെ ബോസ് ഇറക്കിയിരിക്കുന്നു ഗൈസ്. ഓ മോട്ടർ വെച്ച് മോട്ടറിന് വെള്ളം ചാടി മുതലാളി കുളിച്ചലും തുടങ്ങി. പണി കഴിഞ്ഞാൽ എന്താണത്, തറയൊക്കെ കൈകുണ്ട്. അതേപോലെ ലൈറ്റ് ചാമുണ്ടിൻ്റെ പ്രഗത്ഭമായ വിദഗ്ധമായ പണിയിലൂടെ വളരെ സാഹസികമായിട്ട് മൂഞ്ചി കാട്ടറാ മൂഞ്ചി.
ലൈറ്റും വെച്ചിട്ടുണ്ട്. അതായത് വീടിൻ്റെ ഉള്ളിൽ കരണ്ടും കത്തി. അടിപൊളി, ഉഷാറായി എടാ. ഇതൊക്കെ അവര് കൊണ്ടുവന്ന, അവര് നമുക്ക് തന്ന ഇതിലുണ്ടായിരുന്നു കേട്ടോ. ഈ ബൾബുകളൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പൊ അടിപൊളിയായി. അപ്പൊ ആ സെക്ഷനാണ് പൂർത്തീകരിച്ചു. അങ്ങനെ മുത്തുമണീസ വെള്ളത്തിന് വെള്ളമായി, കരണ്ടിന് കരണ്ടായി, കംപ്ലീറ്റ് എല്ലാ സൗകര്യങ്ങളും നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ സെറ്റാക്കി. ഇനി രണ്ടേ രണ്ട് വഴികൾ, ഒന്ന് അടിയിടുക, രണ്ട് പൊളി വെക്കുക. അതും കൂടി കഴിഞ്ഞാൽ ഹൗസ് വാമിങ്. രണ്ടേ രണ്ട് പരിപാടിയുള്ളൂ. പിന്നെ ബാത്റൂമിൽ കുറച്ച് പരിപാടി ഉണ്ട്, ഡോർ വെക്കണം, അതേപോലെ ക്ലോസറ്റ്, മറ്റേ വെള്ളത്തിൻ്റെ പൈപ്പ്, ഉള്ളിലെ കുറച്ച് കാര്യങ്ങൾ, ചെറിയ ചെറിയ പെയിൻറ്റും, അങ്ങനെ അങ്ങനെ. എന്തായാലും ഒരു മാസം ഓരോന്ന് ഓരോന്ന് ഓരോരുത്തരുടെ വകയായിട്ട് ഇങ്ങനെ കിട്ടുമ്പോൾ ചിലപ്പോൾ അതിൻ്റേതായ സമയം എടുത്തുകൊണ്ടിരിക്കും. എന്തായാലും അധികം വൈകിക്കാതെ ഹൗസ് വാമിങ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ടാറ്റ, ബൈ. അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.